P K Kunhalikutty മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
അല്ല, ഞാൻ പറഞ്ഞു ആ കാര്യം congress തീരുമാനിക്കേണ്ടതാണ്. ആര് വന്നാലും. ഞാൻ ഇലക്ഷന് മുമ്പ് ആവർത്തിച്ചത് റായ്ബറേലിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥി ആയപ്പോൾ പറഞ്ഞത് ഇപ്പോഴും പറയാണ്. congress ഇൻ്റെ ഏത് കാൻഡിഡേറ്റ് വന്നാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടുന്ന് പാട്ടും പാടി ജയിക്കും.
ഈ കേരളത്തിലെ വിജയം എന്ന് പറയുമ്പോഴും തൃശ്ശൂരിൽ മുരളീധരൻ ഉണ്ടായത് ഒരു വലിയ തിരിച്ചടിയാണ്. അത് UDFിനൊന്നായത്, പ്രത്യേകിച്ച് congress ഇന്റെ വോട്ട് പോയി എന്നൊക്കെയുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. മുരളീധരൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുമെന്നുള്ള ആ ഭീഷണി എന്ന് പറയുന്നില്ല, അദ്ദേഹം അനുനയിപ്പിച്ച് നിർത്തേണ്ട ഒരു ആവശ്യകതയുണ്ടോ?
അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അങ്ങനെ അല്ല, അങ്ങനെയൊന്നും ഉണ്ടാവും എന്ന് തോന്നുന്നു. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷമം അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം വളരെ സജീവമായി തന്നെ രാഷ്ട്രീയത്തിൽ നിൽക്കുകയും ഒരുപാട് റോള് ഇനി എടുക്കുകയും ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ മുരളീധരന് വയനാട് സീറ്റിന് അർഹതയില്ലേ?
മുരളീധരൻ എവിടെയെല്ലാം പോയതാ? മുരളീധരന് എങ്ങോട്ടും ഫിറ്റാണല്ലോ. നെയ്യാറ്റിൻകര പോയി, വടകര വന്ന് വമ്പൻ ജയം നേടി. അതുപോലെ തന്നെ വയനാട്, കോഴിക്കോടൊക്കെ മത്സരിച്ചിട്ട് ഞങ്ങളുടെ ഒരു സീറ്റായ കൊടുവള്ളി മത്സരിച്ചിട്ട് ഒരുപാട്. അല്ലേ, മുരളീധരൻ കരുണാകരൻ്റെ മകൻ എങ്ങോട്ടും ഫിറ്റാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പിന്നെ തൃശ്ശൂർ ഒരു തോൽവിയുണ്ട് വന്നു എന്ന് വിചാരിച്ചത് വലിയ ഒരു സംഭവമൊന്നുമല്ല. പക്ഷെ അത് അവർ പരിശോധിക്കേണ്ട കാര്യമാണ്. ഒരു ഫൈറ്റർക്ക് ജയമുണ്ടാവും, തോൽവി ഉണ്ടാവും.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മുടെ CAA തുടങ്ങിയ വിഷയങ്ങളിൽ ഗംഭീരമായി ലീഗൽ കോർഡിനേഷൻ ചെയ്യുകയും സുപ്രീം കോടതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് ലീഗ് പരിഗണിക്കുന്നുണ്ടോ?
അതൊന്നും എൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല, അത് തങ്ങൾ പറയേണ്ട കാര്യമാണ്. ഞങ്ങളത് സംബന്ധിച്ചുള്ള ആലോചന അജണ്ട ഒക്കെ വന്നതിന് ശേഷം ആ കാര്യം പറയാം. ഓക്കെ,
പറയുന്നുണ്ട്.
അതിപ്പോൾ ഇതിന് വന്ന് നിൽക്കുന്നതല്ല, എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതാണ്. ഹാരിസ് മീരാൻ നമ്മളിവിടെ വരുമ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ, അത് കുഴപ്പമില്ല. Thank you, thank you.
അല്ല, അർഹതയുള്ള ആളാണ്, അർഹതയുണ്ട്.
ഇനിയിപ്പോൾ അതെന്നെ കൊണ്ട് പറയിപ്പിക്കാതെ.
തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ P K Kunhalikutty മാധ്യമങ്ങളെ കാണുകയായിരുന്നു.